അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങൾ ഇന്ന് സംസാരിക്കുകയാണ്. അതായത് വിശുദ്ധമായ റജബ് മാസത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ പ്രധാനമായും പല ആളുകളും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാണ് വിശുദ്ധമായ റജബ് മാസത്തിലും ശഅബാൻ മാസത്തിലും നോമ്പ് നോക്കൽ പ്രത്യേകമായ സുന്നത്തുള്ള ദിനങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത്. ഈ വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതായത് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ: ഒന്ന്, വിശുദ്ധമായ റജബ് മാസവും ശഅബാൻ മാസവും പ്രത്യേകമായി നോമ്പ് സുന്നത്തുള്ള ദിനങ്ങൾ ഏതൊക്കെയാണ്? റജബിലും ശഅബാനിലും എല്ലാ ദിവസങ്ങളും നോമ്പ് നോക്കുമ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത്? ഈ പ്രത്യേകമായി സുന്നത്തുള്ള ദിനങ്ങൾ നമ്മൾ നോമ്പ് നോക്കുമ്പോൾ എങ്ങനെയാണ് ഓരോന്നിനും നമ്മൾ നിയ്യത്ത് കരുതേണ്ടത്? ഒരാൾക്ക് രാത്രി നിയ്യത്ത് വെക്കാൻ മറന്നുപോയി എങ്കിൽ അയാൾക്ക് എന്തെങ്കിലും പരിഹാരങ്ങളുണ്ടോ തുടങ്ങിയ വിഷയങ്ങൾ കൂടി ഞാൻ സംസാരിക്കും. ഒപ്പം കഴിഞ്ഞ വിശുദ്ധമായ റമദാൻ മാസങ്ങളിൽ നോമ്പ് ഖദായി പോയ ചില ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാവാം. അങ്ങനെ നോമ്പ് ഖദായ ആളുകൾ എങ്ങനെയാണ് നോമ്പ് ഖദാ വീട്ടേണ്ടത്? ഒരു നോമ്പ് ഖദാ വീട്ടുന്നതോടൊപ്പം ഒരു സുന്നത്തായ നോമ്പിനെ ഒന്നിച്ച് കരുതാൻ പറ്റുമോ? അങ്ങനെ കരുതാൻ പറ്റുമെങ്കിൽ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത്? അങ്ങനെ കരുതിയാൽ നമുക്ക് സുന്നത്തായ നോമ്പിന്റെ പ്രതിഫലം കൂടി ലഭിക്കുമോ? തുടങ്ങിയ സാധാരണഗതിയിൽ ഒരുപാട് പേരുടെ മനസ്സിലുണ്ടാകുന്ന ഓരോ സംശയങ്ങളും മാറുന്ന രൂപത്തിൽ ഏറ്റവും ലളിതമായ രൂപത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. കൃത്യമായി ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും അത് ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ഞാൻ ആമുഖമായി ദുആ ചെയ്യുകയാണ്. നമുക്കറിയാം, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ് വിശുദ്ധമായ റമദാൻ മാസം. ഒരു കാര്യം ഞാൻ ആമുഖമായി സൂചിപ്പിക്കാം, ചില വീടുകളിൽ നേരത്തെ നിങ്ങളോട് ഉണർത്തിയതാണ്. അതായത് വിശുദ്ധമായ റമദാൻ മാസം എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ആലോചിക്കുന്നത് റമദാൻ ഒന്ന് വരണം, എനിക്കൊന്ന് നന്നാവണം, ഖുർആൻ പാരായണം അധികരിപ്പിക്കണം, തിന്മകളിൽ നിന്നൊക്കെ മാറി നിൽക്കണം, റമദാൻ കഴിഞ്ഞാൽ ഒരു തെറ്റുമില്ലാത്ത ജീവിതം എനിക്ക് വേണം, അതുകൊണ്ട് റമദാൻ വരട്ടെ, അപ്പോഴേക്കും നന്നാവാം എന്നുള്ളതാണ്. ഇവിടെ രണ്ട് കാര്യമാണ് നമ്മൾ ഏറെ ഗുരുതരമായി ആലോചിക്കേണ്ടത്. റമദാൻ വരട്ടെ നന്നാവാം എന്നുള്ള ചിന്തകളൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിന്റെ ആയുസ് ഏതുവരെ ഉണ്ടാകുമെന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഈ വീഡിയോ ചെയ്യുന്ന ഞാൻ ഈ വീഡിയോ ചെയ്ത് പൂർത്തിയാക്കും എന്ന ഒരു ഉറപ്പ് പോലും എനിക്കില്ല. എന്റെ വീഡിയോ കാണുന്ന നിങ്ങൾ ഈ വീഡിയോ കണ്ട് പൂർത്തിയാക്കും എന്നുള്ള ഒരു ഉറപ്പ് പോലുമില്ല. അത്രത്തോളം ഗ്യാരണ്ടി ഇല്ലാത്ത ഒരു ജീവിതമാണ് നമ്മുടേത്. ഇതൊക്കെ റബ്ബായ അള്ളാഹുവിന്റെ കൈകളിലാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒന്നാമത്തെ കാര്യം, നമുക്ക് എപ്പോഴാണ് അവസരം കിട്ടുന്നത് അപ്പോൾ തന്നെ നമ്മൾ നന്നാവാൻ തീരുമാനിക്കുകയും തൗബ ചെയ്യുകയും തെറ്റുകളിൽ നിന്നൊക്കെ മാക്സിമം മാറി നിൽക്കാനുള്ള ശ്രമം നടത്തുകയും വേണം. മറ്റൊന്ന്, റമദാൻ വരട്ടെ, നന്നാവാം നന്നാവാം എന്നിങ്ങനെ ആലോചിച്ച് കാത്തിരുന്ന് വിശുദ്ധമായ റമദാൻ കൂടി കടന്നു വന്ന് ആ റമദാൻ എങ്ങനെയാണ് അവസാനിക്കുന്നത് എന്നത് പോലും നമുക്കറിയില്ല. അത്ര പെട്ടെന്നായിരിക്കും റമദാൻ അവസാനിക്കുന്നത്. കഴിഞ്ഞ റമദാനൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാവും. റമദാൻ കടന്നു വരുമ്പോ നമ്മൾ ആലോചിക്കാം, റമദാൻ വരട്ടെ, ഇനി റമദാൻ വന്നതല്ലേ ഉള്ളൂ, രണ്ടാമത്തെ പത്തെങ്കിലും ആവട്ടെ എന്ന്, രണ്ടാമത്തെ പത്താവുമ്പോ ഇനി അവസാനത്തെ പത്തുണ്ടല്ലേ, ആ അവസാനത്തെ പത്ത് കൂടി പ്രവേശിക്കട്ടെ എന്നിങ്ങനെ കാത്തു നിൽക്കും. അവസാനം റമദാൻ എങ്ങനെ കടന്നു പോകുന്നു എന്ന് പോലും നമുക്കറിയില്ല. അത്ര പെട്ടെന്നായിരിക്കും റമദാനെ കടന്നു പോവുക. അതുകൊണ്ട് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധമായ റജബ് മാസം പ്രവേശിച്ചാൽ തന്നെ എല്ലാ അർത്ഥത്തിലും വിശുദ്ധമായ റമദാനിലേക്ക് വേണ്ടി നമ്മൾ മുന്നൊരുങ്ങണം. റമദാനിൽ എത്ര നമുക്ക് ഖുർആൻ പാരായണം ചെയ്യാൻ പറ്റും, റമദാനിന്റെ എന്റെ ജീവിതം എങ്ങനെയാകണം, അതിനൊക്കെ വേണ്ടിയുള്ള ഒരു പ്രീ പ്ലാനിങ് അല്ലെങ്കിൽ പ്രീ പ്രാക്ടിക്കൽ മോഡൽ നമ്മൾ നേരത്തെ തന്നെ ആരംഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതം ഏറ്റവും നന്നാക്കേണ്ട ഒരു സാഹചര്യമാണ് വിശുദ്ധമായ റജബ് മാസം കടന്നു വരുമ്പോൾ തന്നെ നമ്മൾ ചെയ്യേണ്ടത്. എന്നിരുന്നാലും ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ വിശുദ്ധമായ റജബിലെ നോമ്പുകളും അവയുടെ നിയ്യത്തും അതേപോലെ തന്നെ നോമ്പ് ഖളായി പോയ ആളുകൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ്. എന്നിരുന്നാലും വിഷയത്തിലേക്ക് ഞാൻ വരാം. ഈ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ ചില വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉണർത്തിയെന്നേ ഉള്ളൂ. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു തആല അവന് പൊരുത്തപ്പെട്ട രൂപത്തിൽ വിശുദ്ധമായ റജബും ശഅബാനും റമദാനും തുടർന്ന് അങ്ങോട്ടും ജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും മാറി നിൽക്കാനും നല്ല ഒരുപാട് പ്രവർത്തനങ്ങൾ അധികരിപ്പിക്കുവാനും അതേപോലെ തന്നെ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന രൂപത്തിൽ മാറാനുമൊക്കെ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. നമുക്കറിയാം വിശുദ്ധമായ റജബ് മാസം. ഞാൻ വിഷയത്തിലേക്ക് വരുമ്പോ ഇതിന്റെ ആമുഖം എന്ന നിലക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സൂചിപ്പിക്കുന്നത്, വിശുദ്ധമായ റമദാൻ മാസം നോമ്പ് നോക്കാൻ കഴിവുള്ള ഒരു വിശ്വാസിക്ക് നോമ്പ് നോക്കുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് റമദാൻ മാസം നോമ്പ് കഴിവുള്ള, അതിന്റെ തടസ്സങ്ങളൊന്നുമില്ല എങ്കിൽ നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ് വിശുദ്ധമായ റമദാൻ മാസത്തിൽ. എന്നാൽ റമദാൻ അല്ലാത്ത സമയങ്ങളിൽ നോമ്പ് സ്വീകരിക്കപ്പെടാത്ത ദിനങ്ങൾ ഒഴികെ മറ്റു ദിനങ്ങളിലൊക്കെ അവനക്ക് നോമ്പ് നോക്കാം, അതിനൊക്കെ മഹത്വമുണ്ട്. അങ്ങനെ വരുമ്പോ രണ്ട് പെരുന്നാൾ ദിനങ്ങൾ നമ്മൾ നോമ്പ് നോക്കാൻ പാടില്ല, അയ്യാമത്തെ തശ്രീഖിന്റെ ദിനങ്ങൾ നോമ്പ് നോക്കാൻ പാടില്ല. ആ വിഷയങ്ങളൊക്കെ നേരത്തെ വീഡിയോയിൽ ഞാൻ കൃത്യമായി സംസാരിച്ചതാണ്. എന്നിരുന്നാലും നോമ്പ് സ്വീകരിക്കപ്പെടാത്ത ദിനങ്ങൾ ഒഴികെ മറ്റു ദിനങ്ങളിൽ നമുക്ക് നോമ്പ് നോക്കാൻ പറ്റും. എന്നാൽ ഈ റമദാൻ കഴിഞ്ഞാൽ മൊത്തത്തിൽ ജനറലി, അതായത് ഞാൻ ഈ വിഷയം പറയുമ്പോൾ പ്രത്യേകമായ ദിനങ്ങളുണ്ട്, പ്രത്യേകമായ പത്ത് ദിവസങ്ങളുണ്ട്, ആറ് ദിവസങ്ങളുണ്ട്. അതിനെപ്പറ്റിയല്ല ഞാൻ സംസാരിക്കുന്നത്. ഫിഖിന്റെ കിതാബുകളിൽ പ്രത്യേകമായി നമ്മോട് പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. മൊത്തത്തിൽ ജനറലി വിശുദ്ധമായ റമദാൻ മാസം കഴിഞ്ഞാൽ നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള ചില മാസങ്ങൾ കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. അവിടെ പഠിപ്പിക്കുന്നു, വ അഫ്ളലു ഷുഹൂരി ലഹു, വിശുദ്ധമായ നോമ്പിനിക്ക് ഏറെ ശ്രേഷ്ഠതയുള്ള മാസം എന്നുള്ളത് ബഅദ റമദാന, റമദാനിന് ശേഷം ഏറെ ശ്രേഷ്ഠതയുള്ളത് അൽ മുഹറമു, അത് മുഹറം മാസമാണ്. സുമ്മ റജബു, പിന്നെ റജബ് മാസമാണ്. അപ്പൊ റജബ് മാസം എന്നുള്ളത് ഏറെ ശ്രേഷ്ഠതയുള്ള ഒരു മാസമാണ്. സുമ്മ ദുൽഹിജ്ജ, പിന്നെ ദുൽഹിജ്ജ മാസമാണ്. അതേപോലെ സുമ്മ ദുൽഖഅദ, പിന്നെ ദുൽഖഅദ മാസമാണ്. സുമ്മ ഷഅബാൻ, പിന്നെ ഷഅബാൻ മാസമാണ്. അപ്പൊ ഇവിടെ ചില മാസങ്ങൾ എണ്ണിയെടുത്ത്, പ്രധാനമായും അഞ്ച് മാസങ്ങൾ എണ്ണിയെടുത്ത് അതിൽ പ്രധാനപ്പെട്ട രണ്ട് മാസമാണ് റജബ് മാസവും ഷഅബാൻ മാസവും. അപ്പൊ റജബ് മാസവും ഷഅബാൻ മാസവും മൊത്തത്തിൽ നോമ്പനുഷ്ഠിക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇനി പ്രത്യേകമായ ദിനങ്ങളുണ്ട്. അതായത് ഇവിടെ മനസ്സിലാക്കാം, ഒരാളെ റജബും ഷഅബാനും ഒന്നിച്ച് നോമ്പ് നോക്കുന്നു, അതായത് മുഴുവൻ ദിവസങ്ങളും നോമ്പ് നോക്കുന്നു. അങ്ങനെ ചില വിശ്വാസികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് അങ്ങനെ ചെയ്യാം. ഞാനിത് പറയുന്നു, അങ്ങനെയൊന്നും ചെയ്യുന്നില്ല എങ്കിൽ ചില പ്രത്യേകമായ ദിനങ്ങൾ മാത്രം പിക്ക് ചെയ്തുകൊണ്ട് നോമ്പ് നോക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാകുമല്ലോ. അങ്ങനെ വരുമ്പോ റജബ് മാസത്തിലേക്ക് നമ്മൾ കടന്നു വന്നാൽ നമ്മൾ മനസ്സിലാക്കുക, ഏതൊരു അറബി മാസവും എല്ലാ തിങ്കളാഴ്ചകളിലും എല്ലാ വ്യാഴാഴ്ചകളിലും നോമ്പ് നോക്കുക എന്നുള്ളത് ഏറെ ശക്തമായ സുന്നത്തുള്ള കാര്യമാണ്. അതായത് വയുസന്നു മുതഅക്കദൻ, ശക്തമായ നിലക്ക് നോമ്പ് നോക്കൽ സുന്നത്താക്കപ്പെടും എന്ന് പഠിപ്പിച്ചിട്ട് ഫിഖിന്റെ കിതാബുകളിൽ ചില ദിവസങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതായത് അറഫ ദിനങ്ങള്, അതേപോലെ തന്നെ വിശുദ്ധമായ മുഹറമിന്റെ പത്താമത്തെ ദിവസം, ഒമ്പതാമത്തെ ദിവസം, ഇതൊക്കെ ശക്തമായ സുന്നത്തുള്ള ദിനങ്ങളാണ്. അതുപോലെ പിന്നീട് അങ്ങോട്ട് പഠിപ്പിക്കുന്നുണ്ട്, എല്ലാ തിങ്കളാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും നോമ്പ് നോക്കുക എന്നുള്ളത് ഏറെ ശക്തമായ സുന്നത്തുള്ള ദിനങ്ങൾ തന്നെയാണ്. അപ്പൊ റജബ് മാസം വന്നാലും ശഅബാൻ മാസം വന്നാലും പറ്റുമെങ്കിൽ എല്ലാ തിങ്കളാഴ്ചകളിലും എല്ലാ വ്യാഴാഴ്ചകളിലും നമ്മൾ നോമ്പനുഷ്ഠിക്കുക, അതിന് ഏറെ മഹത്വമുണ്ട്, അത് മനസ്സിലാക്കാം. മറ്റൊന്ന്, ഇതിന്റെയൊക്കെ നിയത്ത് ഞാൻ പറഞ്ഞു തരാം. മറ്റൊന്ന് അയ്യാമുൽ ബീദിന്റെ ദിനങ്ങൾ. അയ്യാമുൽ ബീദിന്റെ ദിനങ്ങൾ എന്ന് വെച്ചാൽ വെളുത്ത വാവിന്റെ ദിനങ്ങൾ എന്നാണ്. ഈ ദിനവും നോമ്പ് നോക്കുക എന്നുള്ളതിന് ഏറെ മഹത്വമുണ്ട്. ഇപ്പോൾ ഒരാള്, ഒരു വ്യക്തി മൊത്തത്തില് ഒരാൾക്ക് നോമ്പ് നോക്കാൻ പറ്റുന്നില്ല എല്ലാ ദിവസവും. അങ്ങനെ എല്ലാ ദിവസവും നോമ്പ് നോക്കുന്നതിന് ഇസ്ലാം വലിയ പ്രോത്സാഹനം നൽകുന്നില്ല. അതായത് വർഷം മുഴുവനും നോമ്പ് നോക്കുന്നതിന് ഇസ്ലാം പ്രോത്സാഹനം നൽകുന്നുമില്ല. എന്നാൽ ഹദീസുകളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, ഒരു മാസത്തിൽ മൂന്ന് ദിനം നോമ്പ് നോക്കുക എന്നുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ പ്രചോദനം നൽകിയ ഒരു കാര്യമാണ്. അങ്ങനെ വരുമ്പോ എല്ലാ മാസവും കൃത്യമായി മൂന്ന് ദിനങ്ങൾ നോമ്പനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ദിനത്തിന് പത്ത് ദിവസത്തെ നോമ്പ്, അങ്ങനെ വരുമ്പോൾ മൂന്ന് ദിവസമാകുമ്പോൾ ഒരു മാസത്തെ നോമ്പ്. അങ്ങനെ എല്ലാ മാസവും മൂന്ന് ദിനം നോമ്പ് നോക്കിയാൽ തന്നെ എല്ലാ ദിവസവും നോമ്പ് നോക്കിയതിന്റെ വലിയ മഹത്വം അവനിക്ക് ലഭ്യമാകും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ പരിശോധിച്ചു നോക്കുമ്പോൾ ഈ മൂന്ന് ദിനം നോമ്പ് നോക്കുന്നതിക്ക് ഏറെ മഹത്വം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചില അനുചരന്മാരോടൊക്കെ പ്രത്യേകമായി പഠിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നിരുന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെ മൂന്ന് ദിനം നോമ്പ് നോക്കുമ്പോൾ തന്നെ നമുക്ക് ചൂസ് ചെയ്യാൻ, തെരഞ്ഞെടുക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മൂന്ന് ദിനങ്ങളുണ്ട്. അതേതാണ്? അയ്യാമുൽ ബീദിന്റെ ദിനങ്ങളാണ്. അയ്യാമുൽ ബീദിന്റെ ദിനങ്ങൾ എന്ന് വെച്ചാല് അറബി മാസം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ മൂന്ന് ദിനങ്ങൾക്കാണ് അയ്യാമുൽ ബീദിന്റെ ദിനങ്ങൾ എന്ന് പറയാം. അപ്പൊ അയ്യാമുൽ ബീദിന്റെ ദിനങ്ങൾ എല്ലാ അറബി മാസവും നോമ്പ് നോക്കുക എന്നുള്ളത് ഏറെ ശ്രേഷ്ഠതയുള്ള ഒരു കാര്യമാണ്. അഡീഷണൽ ആയ ഒരു പോയിന്റ് കൂടി ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. അതായത് ദുൽഹിജ്ജ മാസത്തിലേക്ക് നമ്മൾ എത്തിയാൽ നമുക്കറിയാം ദുൽഹിജ്ജ മാസം പതിമൂന്ന് എന്നുള്ളത് അയ്യാമു തശ്രീഖിന്റെ ദിനമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, അയ്യാമു തശ്രീഖിന്റെ ദിനം നോമ്പ് നോക്കാൻ പാടില്ലാത്ത ദിനമാണ്. നോമ്പ് ഹറാമായ ദിനങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് അയ്യാമു തശ്രീഖിന്റെ ദിനം. ഫിഖിന്റെ കിതാബുകൾ പഠിപ്പിക്കുന്നുണ്ട് ദുൽഹിജ്ജ മാസത്തിൽ ഏതായാലും പതിമൂന്നിന് നോമ്പ് നോക്കാൻ പറ്റൂല, പകരം ദുൽഹിജ്ജ മാസം പതിനാറിന് നോമ്പ് നോക്കുക എന്നുള്ളത് ഏറെ ശ്രേഷ്ഠതയുള്ള ഒരു കാര്യമാണെന്ന് ഫിഖിന്റെ കിതാബുകൾ പഠിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാലും റജബ് മാസത്തിലാണെങ്കിലും ശഅബാൻ മാസത്തിലാണെങ്കിലും ഇനി മറ്റു മാസങ്ങളിലും ദുൽഹിജ് മറ്റു മാസങ്ങളിലും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് അതായത് അയ്യാമുൽ ബീലിന്റെ ദിനങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളത് ഏറെ മഹത്വമുള്ള കാര്യമാണ്. അപ്പൊ മറ്റൊന്ന് നമ്മൾ നോമ്പ് നോക്കേണ്ട ദിനം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് അയ്യാമുൽ ബീലിന്റെ ദിനങ്ങളാണ്. മറ്റൊന്ന് അയ്യാമു സൂദിന്റെ ദിനങ്ങൾ. അയ്യാമു സൂദിന്റെ ദിനങ്ങൾ എന്ന് വെച്ചാൽ കറുത്ത വാവിന്റെ ദിനങ്ങൾ, അതും നോമ്പ് നോക്കാൻ ശ്രേഷ്ഠതയുള്ള ദിനങ്ങൾ തന്നെയാണ്. അയ്യാമു സൂദിന്റെ ദിനങ്ങൾ എന്ന് വെച്ചാൽ അറബി മാസത്തിലെ അവസാനത്തെ മൂന്ന് ദിനങ്ങളുണ്ടല്ലോ, ആ അവസാനത്തെ മൂന്ന് ദിനങ്ങൾക്കാണ് അയ്യാമു സൂദിന്റെ ദിനങ്ങൾ എന്ന് പറയുന്നത്. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മറ്റൊന്ന് വളരെ പ്രധാനമായും നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഈ വിശുദ്ധമായ റജബിലും വിശുദ്ധമായ ശഅബാനിലും പ്രത്യേകമായ ഓരോ ദിവസങ്ങൾ കൂടി കടന്നു വരുന്നുണ്ട്. നമുക്കറിയാം വിശുദ്ധമായ റജബ് ഇരുപത്തേഴ് മീറാജിന്റെ ദിനമാണ്. അന്ന് നോമ്പ് നോക്കുക എന്നുള്ളതിന് ഏറെ മഹത്വമുണ്ട്. അതേപോലെ വിശുദ്ധമായ ശഅബാൻ പതിനഞ്ച് ബറാഅത്തിന്റെ ദിനമാണ്. ബറാഅത്തിന്റെ ദിനമാണ്. അന്നത്തെ ദിനവും ഏറെ മഹത്വമുള്ള കാര്യമാണ്. അന്ന് നമ്മൾ വിശുദ്ധമായ യാസീൻ പാരായണം ചെയ്യുന്നത്, അതുപോലെ മറ്റു സൂറത്തുകൾ ഓതുന്നത്, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വഴിയെ അവതരിപ്പിച്ചു തരാം ഇൻഷാ അള്ളാഹ്. ഏതിരുന്നാലും ഈ ദിനങ്ങളിൽ നോമ്പ് നോക്കുക എന്നുള്ളത് ഏറെ മഹത്വമുള്ള കാര്യമാണ്. അപ്പൊ ചില ആളുകളൊക്കെ അങ്ങനെ നോമ്പ് നോക്കേണ്ടതില്ല, പ്രത്യേകമായി നോമ്പ് അനുഷ്ഠിക്കേണ്ടതൊന്നുമില്ല എന്ന് പറഞ്ഞൊക്കെ വരും. നമ്മൾ അതിലേക്കൊന്നും ചെവി കൊടുക്കാതിരിക്കുക. ഒന്ന് നോമ്പ് നോക്കുക എന്നുള്ളത് ഏറെ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. മറ്റൊന്ന് ശഅബാൻ പതിനഞ്ചിലേക്കൊക്കെ നമ്മൾ വരുമ്പോൾ അത് അയ്യാമുൽ ബീലിന്റെ ദിനങ്ങളിൽ കൂടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. മാത്രമല്ല ഫിഖിന്റെ കിതാബുകൾ പഠിപ്പിക്കുന്നുണ്ട് മീറാജിന്റെ ദിനവും അതേപോലെ തന്നെ ബറാത്തിന്റെ ദിനവും ഒക്കെ പ്രത്യേകമായി നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്തുള്ള കാര്യം കൂടിയാണെന്ന്. അപ്പൊ ഈ ദിവസവും നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്തുള്ള കാര്യം തന്നെയാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ നിയ്യത്ത് പറഞ്ഞു തരാം. ഇപ്പൊ ആദ്യം എല്ലാ ദിവസവും റജബ് മാസത്തിലും എല്ലാ ദിവസവും എല്ലാ ദിവസവും ശഅബാൻ മാസത്തിലും നോമ്പ് അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി, അങ്ങനെയാകുമ്പോ rajabile നാളത്തെ sunnath nomb അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി. ഷഅബാനിലേക്ക് എത്തിയാൽ ഷഅബാനിൽ നാളത്തെ sunnath nomb അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നോമ്പ് അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി തിങ്കളാഴ്ചയിലേക്ക് വരുമ്പോ ശ്രദ്ധിക്കുക, ഒരാള് തിങ്കളാഴ്ചയിലേക്ക് എത്തിയാൽ തിങ്കളാഴ്ച എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത്? നാളത്തെ തിങ്കളാഴ്ചയുടെ sunnath nomb അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് വെക്കാം. വ്യാഴാഴ്ചയാണെങ്കിൽ നാളത്തെ വ്യാഴാഴ്ചയുടെ sunnath nomb അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നോമ്പ് അനുഷ്ഠിക്കാവുന്നതാണ്. അങ്ങനെ അയ്യാമുൽ ബീദിന്റേതാണെങ്കിൽ അയ്യാമുൽ ബീദിന്റെ നാളത്തെ sunnath nomb അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി. അയ്യാമു സൂദിന്റേതാകുമ്പോ അയ്യാമു സൂദിന്റെ നാളത്തെ sunnath nomb അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിലൊക്കെ നിയ്യത്ത് വെച്ചിട്ട് നോമ്പ് അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി മീറാജിന്റെ ദിനം കടന്നു വന്നാലോ, നാളത്തെ മീറാജിന്റെ sunnath nomb അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി. ഇനി ബറാത്തിന്റെ ദിനം കടന്നു വന്നാലോ, നാളത്തെ ബറാത്തിന്റെ sunnath nomb അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി. ഇങ്ങനെ നിയ്യത്ത് വെച്ചിട്ട് നോമ്പനുഷ്ഠിക്കാവുന്നതാണ്. നിയ്യത്ത് അറബിയിൽ തന്നെ സംഭവിക്കണം എന്നില്ല, നിയ്യത്ത് മലയാളത്തിലായാലും മതി, ആവശ്യം കൂടി ശ്രദ്ധിക്കാം. ഇനി ഈ സുന്നത്തായ നോമ്പുകൾക്ക് നമ്മുടെ ഷാഫി മദ്ഹബിൽ തന്നെ രാത്രിയിൽ തന്നെ നിയ്യത്ത് സംഭവിക്കണമെന്ന് നിർബന്ധമില്ല. നമ്മൾ ഫർളായ നോമ്പിലേക്ക് വരുമ്പോ ഷാഫി മദ്ഹബില് നിയ്യത്ത് രാത്രിയിൽ തന്നെ സംഭവിക്കണം. രാത്രി എന്ന് വെച്ചാല് സുബ്ഹി ബാങ്കിന് മുമ്പ് തന്നെ നിയ്യത്ത് സംഭവിക്കണം. അതായത് സുബ്ഹി ബാങ്കിന് മുമ്പ് അത്തായ സമയത്തോ അല്ലെങ്കിൽ രാത്രി ഇശാ നിസ്കരിച്ച് കിടന്നുറങ്ങുന്നതിന് മുമ്പുള്ള ആ സമയങ്ങളോ എപ്പോഴെങ്കിലും നമ്മൾ നിയ്യത്ത് സംഭവിച്ചിരിക്കണം, നിയ്യത്ത് കരുതിയിരിക്കണം. എന്നാൽ സുന്നത്തായ നോമ്പുകൾക്ക് ഒരാൾക്ക് സുബ്ഹിക്ക് മുമ്പ് നിയ്യത്ത് വെക്കാൻ വിട്ടുപോയെങ്കിലും ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയ്യത്ത് വെച്ചിട്ട് അവനിക്ക് നോമ്പനുഷ്ഠിക്കാം. ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയ്യത്ത് വെച്ചിട്ട് അവനിക്ക് നോമ്പനുഷ്ഠിക്കാം. ഫറലായ നോമ്പിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. കലായി പോയ നോമ്പിന്റെ നിയ്യത്തും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞു തരുന്നത് സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്താണ്. അപ്പൊ സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്താണെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പായിട്ട്, അതായത് സുബ്ഹിക്ക് ശേഷം ഉച്ചയ്ക്ക് മുമ്പായിട്ടും നിയ്യത്ത് കരുതാവുന്നതാണ്, രാത്രിയിൽ ഒരാൾ നിയ്യത്ത് കരുതിയിട്ടില്ല എങ്കിൽ. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, സുബ്ഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കണം, ആവശ്യം ശ്രദ്ധിക്കുക. മറ്റൊന്ന്, നമ്മൾ സുബ്ഹിക്ക് മുമ്പ് ഒരല്പം മുമ്പാണ് നിയ്യത്ത് കരുതെങ്കിൽ പോലും പല ആളുകൾക്കുണ്ടാകുന്ന സംശയമാണ്, പ്രത്യേകിച്ച് റമദാൻ മാസമൊക്കെ കടന്നു വരുമ്പോൾ പല ആളുകളും ചോദിക്കാറുണ്ട്, നമ്മൾ രാത്രി നിയ്യത്ത് വെക്കുമ്പോൾ നാളെ എന്നാണ് നിയ്യത്ത് കരുതുക. അങ്ങനെ അത്തായ സമയത്ത്, അതായത് സുബ്ഹി ബാങ്കിന് ഒരല്പം മുമ്പുള്ള സമയത്ത് നമ്മൾ നിയ്യത്ത് കരുതുമ്പോൾ നിയ്യത്തിൽ നാളെ എന്നാണോ ഇന്ന ഇന്ന് എന്നാണോ കരുതേണ്ടത് എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. ആ സമയത്താണെങ്കിലും നിയ്യത്തിൽ നാളെ എന്ന് തന്നെയാണ് കരുതേണ്ടത്. മനസ്സിലാക്കുക, അത്തായ സമയത്ത് സുബ്ഹിക്ക് മുമ്പുള്ള ആ സമയത്താണെങ്കിലും നിയ്യത്തിൽ നാളെ എന്ന് തന്നെയാണ് കരുതേണ്ടത്. ഇനി സുബ്ഹിക്ക് ശേഷം ഒരാൾ രാവിലെ സമയത്ത് സുന്നത്തായ നോമ്പിന് ഒരു ഉദാഹരണം, മീറാജിന്റെ നോമ്പിന് ഒരാൾ നിയത്ത് വെച്ചിരുന്നില്ല. പക്ഷെ സുബ്ഹിന്റെ ശേഷം രാവിലെ സമയത്ത് അയാൾ നിയത്ത് വെക്കുകയാണെങ്കിൽ ഇന്നത്തെ മീറാജിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പനുഷ്ഠിക്കാവുന്നതാണ്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നിയത്തുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഇപ്പോൾ സംസാരിച്ചത്. ഈ വിഷയം എല്ലാ ആളുകളും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഞാൻ വരുന്നത് ഫർളായ നോമ്പ്. ഫർളായ നോമ്പുകൾക്ക് ഒന്നാമത് നമ്മൾ പറഞ്ഞു നിയത്ത് രാത്രിയിൽ, അതായത് സുബ്ഹിക്ക് മുമ്പ് തന്നെ സംഭവിക്കണം എന്നുള്ളത്. ഇനി കഴിഞ്ഞ റമദാനിൽ ചില ആളുകൾക്കൊക്കെ നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ചില ആളുകൾക്ക് ഒരുപാട് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ചില ആളുകൾക്ക് നോമ്പ് നഷ്ടപ്പെട്ടതോടുകൂടെ മുദ്ദ് കൊടുക്കേണ്ടിവരുണ്ടാകും. ആരൊക്കെയാണ് മുദ്ദ് കൊടുക്കേണ്ടത്, ആരൊക്കെയാണ് nomb kalah വീട്ടേണ്ടത് എന്നുള്ള വിഷയങ്ങളൊക്കെ നേരത്തെ ചില വീഡിയോകളിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതിന് ലിങ്കൊക്കെ ഞാൻ താഴെ കൊടുക്കാം. വേണമെങ്കിൽ അതിനെപ്പറ്റി കൂടുതലായുള്ള വീഡിയോകൾ ഞാൻ വഴിയെ ഇനി ചെയ്യുകയും ചെയ്യാം. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് കൂടി ദുആ ചെയ്യുകയാണ്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, ഇങ്ങനെ നോമ്പ് ഖളായി പോയ വ്യക്തികളുണ്ടെങ്കിൽ മാക്സിമം റമദാൻ കലാ വരു റമദാൻ വരുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് കലാ വീട്ടാനുള്ള ശ്രമം നടത്താം. റമദാനെ തൊട്ട് നമ്മൾ ഒരിക്കലും പിന്തിപ്പിക്കാൻ പാടില്ല. അങ്ങനെ പിന്തിപ്പിച്ചാൽ മുദ്ദ് കൊടുക്കണം, അങ്ങനെയുള്ള പല വിഷയങ്ങളും വരും. അങ്ങനെ വരുമ്പോ ഒരാള് നോമ്പ് കലാ വിട്ടുന്നെങ്കിൽ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത്? റമദാൻ മാസം ഖളായി പോയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി, അല്ലെങ്കിൽ റമദാൻ മാസത്തിലെ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ ഖളാ ആയി അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് അവനിക്ക് നോമ്പനുഷ്ഠിക്കാവുന്നതാണ്. ആ വിഷയം ശ്രദ്ധിക്കുക. ഇനി മാത്രമല്ല, ഒരു പ്രത്യേകമായ സുന്നത്തുള്ള ദിവസം ഒരാൾ നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ, അതായത് നോമ്പ് കലാ വീട്ടുകയാണെങ്കിൽ, ആ കലാ വീട്ടുന്ന നോമ്പോട് കൂടെ സുന്നത്തായ നോമ്പിന്റെ നിയത്തിനെ കൂടി കരുതാൻ പറ്റുമോ എന്ന് ചില ആളുകൾക്ക് സംശയമുണ്ടാകാറുണ്ട്. അങ്ങനെ കരുതാം. ഒരു ഉദാഹരണം പറയാം. റമദാൻ മാസം ഖളായ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ മേറാജിന്റെ സുന്നത്ത് നോമ്പോടെ കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചാൽ അവന്റെ ഫർളായ നോമ്പ് വിടുകയും ചെയ്യും, സുന്നത്തായ നോമ്പിന്റെ പ്രതിഫലം കൂടി അവനിക്ക് ലഭിക്കുകയും ചെയ്യും ഇൻഷാ അള്ളാഹ്. ഏതിരുന്നാലും നോമ്പ് ഖളാ ഉള്ളവരൊക്കെ നമ്മൾ ഇനി അങ്ങോട്ട് ഒരിക്കലും ദീർഘിപ്പിക്കരുത്. മാക്സിമം പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഖളാ വീട്ടി പൂർത്തിയാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്താം. അള്ളാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നതോടൊപ്പം ഇൻഷാ അള്ളാഹ് നിങ്ങളോടൊക്കെ ദുആ ചെയ്തുകൊണ്ട് ഞാൻ ഇന്ന് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.